തലശ്ശേരിയിൽ ടാക്സി സ്റ്റാൻഡിൽ മരം കടപുഴകി വീണ് ആറ് ഇരുചക്ര വാഹനങ്ങൾ തകർന്നു. നിരന്തരം ആളുകൾ കടന്നുപോകുന്ന സ്ഥലത്താണ് കൂറ്റൻ പുളിമരം കടപുഴകി വീണത്. കനത്ത മഴയായിരുന്നതിനാൽ ആരും അതിലെ വരികയോ വാഹനത്തിന് സമീപം നിൽക്കുകയോ ചെയ്യാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ദേശീയപാതയോട് ചേർന്നുള്ള ടാക്സി സ്റ്റാൻഡിലെ പുളിമരമാണ് കടപുഴകി വീണത്. നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ശനിയാഴ്ച രാവിലെ 10:30-യോടെ വീശിയടിച്ച കാറ്റിലാണ് മരം കടപുഴകി വീണത്. മരത്തിന് ചുവട്ടിൽ നിർത്തിയിട്ടിരുന്ന നാല് ബൈക്കുകളും രണ്ട് സ്കൂട്ടറുകളുമാണ് തകർന്നത്. മരത്തിന്റെ ചുവട്ടിൽ നിർത്തിയിട്ടിരുന്ന ടാക്സി കാറുകൾ മാറ്റിയിട്ടിരുന്നതിനാൽ അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞു. ആശുപത്രിയിൽ മരുന്നിനും മറ്റുമായി ആളുകൾ നിരന്തരം കടന്നുപോകുന്ന ഇടവഴി കൂടിയാണിത്. നല്ല മഴയായതിനാൽ ആരും നടന്നു വരാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു മാറ്റി ഇരുചക്ര വാഹനങ്ങൾ പുറത്തെടുത്തത്. രക്ഷാപ്രവർത്തനങ്ങളിൽ നാട്ടുകാരും നഗരസഭാ കൗൺസിലർമാരും ചുമട്ടുതൊഴിലാളികളും പോലീസും പങ്കാളികളായി. Gramika news, Thalassery.